ആർ എൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. രഘു നിങ്ങൾക്കൊപ്പം. ശ്രീഭദ്ര നാഗക്കളം എഴുത്തുപാട്ടിന്റെ സംഘത്തിന്റെ ഒരു വീഡിയോ, നാഗക്കളം പാട്ടിന്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ശ്രീഭദ്രയുടെ എല്ലാം എല്ലാമായ ഷീബയുമായി നമ്മളൊരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി ഒരു റിക്വസ്റ്റ് വയ്ക്കുകയുണ്ടായി. തിരക്കിനിടയിലും ഷീബ നമ്മൾക്ക് നമ്മൾക്കൊപ്പം അല്പം സമയം കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ ഷീബയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയിലേക്ക് നമുക്ക് മടങ്ങാം. ഷീബ, നമസ്കാരം. ഈ നാഗം പാട്ട് അഥവാ നാഗം കളമെഴുത്തുപാട്ട് എന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് ഒന്ന് പറയാമോ?
ഇതിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർപ്പക്കാവുള്ളിടത്തൊക്കെ അത് നശിച്ച് പോയിട്ടുണ്ട്. അപ്പം നമുക്കത് ഏഴ് തലമുറ സർപ്പശാപം നിൽക്കുന്നെന്ന് പറയാം. അപ്പം അതിൻ്റെ പ്രതിവിധിയായിട്ടാണ് ഇപ്പം നമ്മൾ നാഗങ്ങളെ പാട്ടുപാടി കളമെഴുതി ഉണർത്തി നമ്മൾ കൊണ്ടുവന്ന് അതിൻ്റെ സർപ്പ ദുരിതങ്ങൾ മാറ്റേണ്ടത് നമ്മൾ നാഗക്കളം എഴുത്തുപാട്ട്. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് തലമുറ ഇങ്ങോട്ടുള്ള സർപ്പശാപങ്ങളൊക്കെ നമുക്ക് തീർന്നു കിട്ടും. വഴിവാഹനം അത് കളം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നമ്മളുടെ ഓരോ തറവാട്ടിലത്തെ ദോഷങ്ങളും നമ്മൾക്ക് തീർന്നു പോകും. അങ്ങനെ
അത് ഇനി കളം കൊടുക്കുക എന്ന് പറഞ്ഞാല്
കളം കൊടുക്കാന്ന് വെച്ചപ്പോൾ നമ്മൾ തറവാട്ടമ്പലം വെച്ചാൽ തറവാട്ടമ്പലത്തിൽ കളം കൊടുക്കും. ഈ നമ്മുടെ ഇവിടുത്തെ അമ്പലമാണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കളം അവർ സമർപ്പണം ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവർ ആ കളം കയ്യേൽക്കും. എന്താ വെച്ചാൽ നമ്മൾ കളം കൊടുത്തവരെ കളം കയ്യേൽക്കാൻ വിളിക്കും. അപ്പോൾ നമ്മൾ അവരെ കൊണ്ട് കളയേൽപ്പിച്ച് കഴിഞ്ഞാൽ വഴിപാടായിട്ടാണ് വഴിപാടായിട്ടാണ്.
അത് ഒരു വഴിപാടായി.
അപ്പോൾ ആ വീട്ടിലത്തെ സർപ്പ ദുരിത ബാധകളുണ്ടെങ്കിൽ നമ്മൾക്കത് നീങ്ങിപ്പോവും. എന്തായാലും നമുക്ക് അടുത്ത കൊല്ലം ആണ്ടിക്കോളാകുമ്പോഴേക്ക് ആണ്ടിക്കോളിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ദുരിതങ്ങൾ തീർന്നു പോകും. തിരിച്ച് നമ്മൾ വീണ്ടും അടുത്ത കൊല്ലം നമ്മൾ ഈ കളം കൊടുക്കണ്. അപ്പോൾ നമുക്ക് അങ്ങനെ തുടർന്ന് പോകുമ്പോൾ നമ്മുടെ തറവാട്ടിലായിട്ട് സർപ്പ ദുരിത ബാധകൾ ഉണ്ടാവില്ല.
ഇപ്പൊ ഈ പണ്ട് കാലത്ത് ഈ മനകളിൽ, മനകളിലല്ല, സാധാരണ സർപ്പക്കാവുകളുണ്ടാവും.
അതാണ് ആ ഉവ്വ്
അപ്പൊ അത് അവര് ആ ഭൂമി ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് സർപ്പങ്ങളെ ആവാഹിച്ച് നമ്മൾ ഇവിടെ മേക്കാട്ട്.
ആവാദിച്ച് മേക്കാട്ട് കൊണ്ടു
അപ്പൊ അത് അതിനുശേഷം ഈ
സർപ്പങ്ങൾ അവിടുന്ന് പോയിണ്ടാവില്ല.
പോയിട്ടുണ്ടാവും.
അത് പോവില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വീട് പണിത് കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് നമുക്ക് രണ്ട് മക്കളോ നാല് മക്കളോ ഉണ്ടെന്ന് നോക്കി. അന്നേരം അവർ രണ്ടുപേരും ഇപ്പോൾ പുറം ലോകം നമ്മളെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ ചിലർ നാട് വിട്ട് പോകുന്നുണ്ട്. തിരിച്ച് അവർക്ക് എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് അച്ഛനമ്മമാർക്ക് അവർക്കറിയില്ല. പിന്നീട് വരുന്ന സമയത്ത് അവരെത്തുക എവിടേക്കാ? അവരെ ഭൂമിയിലവിടേക്ക്. ഇവിടെയല്ല ഞങ്ങളെ താമസമായിരുന്നത്. അന്നേരം അവിടെ വരുമ്പോൾ വീടുമില്ല കൊടിയില്ല ഒന്നുമില്ല. അവർ വേറെ വല്ലയിടത്തേക്ക് മാറിയില്ല. അപ്പോൾ അവർ തിരിച്ചു വരുന്നത് അവരെ വീട്ടിലേക്കല്ലേ വരിക. അന്നതുപോലെ തന്നെയാണ് സർപ്പങ്ങളെ നമ്മൾ ആവാദിച്ച് മാറ്റി പോയാലും അവിടെ നിന്ന് അത് പൂർവികമായിട്ടുള്ള സർപ്പക്കാവ് വെച്ച പോവാൻ ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കും.
അവരുടെ സാമീപ്യം അവിടെ ഉണ്ടായിരുന്നു.
അതെന്തായാലും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അവിടെ വീട് പണിത് കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് ദോഷം ദുരിതങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് പറഞ്ഞത്.
അപ്പൊ ഈ കളയെഴുത്തും പാട്ടിലൂടെ ഇപ്പോ വർഷങ്ങളായിട്ട് ഇപ്പോ ഷീബയുടെ തലമുറകൾ, ഇപ്പോ അച്ഛൻ, മുത്തച്ഛൻ,
ഉവ്വ് അച്ഛൻ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ കളമെഴുത്തുപാട്ടായിരുന്ന, അച്ഛൻ കളമെഴുത്തുപാട്ടായിരുന്നു, അമ്മ കളമെഴുത്തുപാട്ട്, എൻ്റെ അമ്മയുടെ അച്ഛൻ എല്ലാവരും അറിയണതാണ് രാഘവപ്പിള്ള എന്ന് പറയും, കളമെഴുത്തുപാട്ട് തന്നെയാണ്. അമ്മാവന്മാരൊക്കെ കളമെഴുത്തുപാട്ടാണ്. പിന്നെ എൻ്റെ ഭർത്താവ്, എൻ്റെ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ അവരെല്ലാവരും കളമെഴുത്തുപാട്ട് തന്നെയാണ്. അപ്പോൾ എനിക്ക് അന്നാലും അറിയുണ്ടായില്ല. പത്ത് പതിനെട്ട് പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു. പതിനെട്ട് വയസ്സിൽ ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മൾക്ക് ഇതിങ്ങനെ കൊട്ടിപ്പാടി നടന്നു. മോൻ ഇതേപോലെ തന്നെ ഒരു ആറ് ഏഴ് വയസ്സിൽ അവൻ ഈ പൊടിയിട്ട് തുടങ്ങി. എന്താ വെച്ചാൽ അവൻ അച്ഛൻ്റെ മടിയിൽ കിടന്നിട്ടാണ് ഞങ്ങൾ, എനിക്ക് രണ്ട് മക്കളാണ്. അപ്പം നമുക്ക് ഇതിനെ പോവാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പം രണ്ട് മക്കളെയും കൊണ്ട് പോവും. അപ്പം അന്ന് മോനെ ഒരു ഒമ്പത് മാസമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അവനെ കൊണ്ട് വലിയ കുറുമ്പൊന്നുമില്ല. അപ്പം അച്ഛൻ ചമ്മണപ്പടി ഇട്ടിരിക്കും. ചമ്മണപ്പടിയിൽ ഇവനെ കിടത്തും. അപ്പം അച്ഛൻ്റെ വീണാരെ പൂ കൊണ്ട് ഇങ്ങനെ കളിച്ച് കളിച്ച് അവൻ നിൽക്കും. ഇന്ന് മൊബൈലിൽ കുട്ടികൾ കാണണം. അന്ന് അവൻ ഈ പാട്ടിന് കേട്ടിട്ട് അവൻ്റെ ചെവിട്ടിലൊക്കെ വെച്ചു മൈന.
ഇതാണ് അപ്പൊ അവളുടെ ആ മൈൻഡ് സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഒരു ആറ് ഏഴ് വയസ്സായപ്പോൾ ഞങ്ങൾക്ക് ലളിതകല അക്കാദമി തൃശ്ശൂർ. അപ്പോൾ ഞങ്ങൾ ഇവനെ കൊണ്ടുപോയി. ഇവനെ അവിടെ ചെന്നിട്ട് പൊടി ഈ ചിരട്ട കൊണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവനെ അവിടെ സർട്ടിഫിക്കറ്റ് കിട്ടി.
അത് ശരിയാ.
ആറ് ഏഴ് വയസ്സിൽ കിട്ടി.
ഇപ്പൊ ആള് സജീവമായിട്ട്.
ഇപ്പം ആള് എല്ലാ കാര്യങ്ങളും ആൾക്കറിയാം. ആള് ആളാണ് നമ്മളിൽ കൂടെ ഇപ്പോൾ അറി അറിയപ്പെടേണ്ട ആൾക്ക് കളമെഴുത്തുപാട്ട്. ആള് വീട്ടിൽ പൊടി കൊണ്ട് എല്ലാവരും ദേവീദേവന്മാരെ ഒരു അറുപത്തെട്ട് കളം ആള് വരച്ചു കഴിഞ്ഞു. ദേവീദേവന്മാരെ, അതായത് നമ്മുടെ കളമല്ല, കളം കൂടാണ്ടുള്ള ദേവീദേവന്മാരെ ആള് വരച്ച്. ആള് ഞങ്ങൾക്ക് പഴയ വീടുണ്ട്, ആ പഴയ വീടിൻ്റെ ഉള്ളിലാണ് അവൻ വരയ്ക്കുക.
ആ വരയ്ക്കണതടക്കം അവൻ എടുത്തിട്ടാണ് ഇത് വരയ്ക്കുക. എന്താ വെച്ചാൽ അല്ലെങ്കിൽ പറയില്ല ഇത് അവൻ വരച്ചതല്ലാന്ന്. അപ്പോൾ വര തൊട്ടിട്ട് തന്നെ അവൻ എടുത്തു കാണിക്കും. പിന്നെ അച്ഛൻ്റെ അറുപതാം പിറന്നാളായപ്പോൾ അച്ഛൻ്റെ വീണെടുത്ത് പാടണത് അവൻ പൊടി കൊണ്ട് വരച്ചിട്ട് ഇന്ന് നമ്മൾ ഫോട്ടോ വീട്ടിലുണ്ട്. അപ്പോൾ ആരും വിശ്വസിക്കില്ലേ പൊടി കൊണ്ട് വരച്ചതാണെന്ന്.
വളരെ മനോഹരമായിരിക്കുന്നു. ഇതിപ്പോ ഷീബ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് അത് പൊടി കൊണ്ട് വരച്ചതാണെന്നുള്ളത്. അല്ലെങ്കിൽ മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്.
അത്രയും ആള് നല്ല കലാപരനാണ്.
അതൊക്കെ കൈവിരുതാണ്. മറ്റേ ചിത്രകാരന്മാര് ബ്രഷ് കൊണ്ട് ചെയ്യുന്ന പോലെ ഇത് കൈ.
അതെ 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 ആ അതന്നെ. ആ അവനെ കൈവര കൈവര. അപ്പം അത് കാരണം ഒരുപാട് അവനെ ഇതേപോലെ സ്പെഷ്യൽ കളങ്ങളൊക്കെ കിട്ടാറുണ്ട് അവനെ.
ഇപ്പൊ ഇതില് നമ്മൾ ഈ കളപ്പാട്ടില് വാദ്യോപകരണങ്ങൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
വാദ്യോപകരണങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വീണ, ഒന്ന് പുള്ളോർക്കുടം, ഒന്ന് നമുക്ക് താളം.
കുടം.
താളം എന്ന് പറഞ്ഞാൽ താളം.
ഈ പുള്ളോർക്കുടം വായിക്കുന്നത് സ്ത്രീകളും
സ്ത്രീകൾ, അതിപ്പോൾ സ്ത്രീകളും വായിക്കും ആണുങ്ങളും വായിക്കും.
വായിക്കും.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് കിട്ടിയിരിക്കണത് പുള്ളൊത്തിക്കുന്നു. പുള്ളൊത്തിക്കണം നമുക്ക് ഈ പുള്ളോർക്കുടത്തിൻ്റെ ഐതിഹ്യം.
അതിലെന്തോ ഒരു ഐതിഹ്യമില്ലേ?
അതിന് ഐതിഹ്യമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മൾ നമ്മുടെ കാരണന്മാരായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം മുക്കാനായിട്ട് വാരസ്യാർ, ശരിക്കും പറയാ വെച്ചാൽ വാരസ്യാർക്കാണ് ഇത് ഇതായിട്ട് വെള്ളം മുക്കാനായിട്ട് ആള് കടലിൽ ചെന്നതാണ്. അപ്പൊ ചെന്നപ്പോൾ കാണ്ടാർവനം തീ കത്തിച്ച് കിടക്കണ സമയമാണ്. അപ്പൊ നാഗങ്ങളൊക്കെ ഈ വെള്ളത്തിലേക്ക് വന്നു. അങ്ങനെ ഈ വാരസ്യാർ വെള്ളം മുക്കാനായിട്ട് ചെന്നപ്പോൾ നിറച്ച് നാഗക്കുഞ്ഞുങ്ങളാ. അപ്പോൾ ഈ വാരസ്യാരോട് പറയും, ഞങ്ങളെ ഈ കുടത്തിൽ കൊണ്ടുപോരൂ ചോദിക്കും. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കുടത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്ന് രാജാക്കന്മാരൊക്കെ ഭരിക്കണ ഭരണല്ലേ, അപ്പൊ അവരൊന്നും കാണാൻ പാടില്ല, അവരൊക്കെ ആയിട്ടല്ലേ ഇത് കാണ്ടാർവാനം തീ കത്തിച്ചത്. അപ്പോൾ പറയും, എനിക്കൊത്ത മക്കള് നിങ്ങൾ കുടത്തിൽ കയറിക്കോളാൻ പറയും. അങ്ങനെ ആള് ഈ നാഗങ്ങളൊക്കെ കുടത്തിൽ കയറി. കുളത്തിൽ കുടത്തിൽ കയറിയതിന് ശേഷം താമര ഇല കൊണ്ട് ഇതിൻ്റെ വായ മൂടി കെട്ടി, താമര തണ്ട് കൊണ്ട് ചിറ്റോറം കെട്ടി. കെട്ടിയിട്ട് ആള് ഉടുത്ത മുകളിലത്തെ മുണ്ട് ചുരുട്ടി ആള് തലയിൽ വെച്ച് പോന്നു. അപ്പോൾ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാതിയുടെ പറയല്ല, നമ്മൾ പാടുന്നത് എല്ലാറ്റും കുറുപ്പുണ്ട്, കണിയാർ പണിക്കരുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പം അവരിതിൽ പോകുമ്പോൾ വാരസാരോട് ചോദിച്ചു, വാരസാര് എന്താ കുടത്തിലെന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ വെള്ളമാന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം എന്താണ് വായും മൂടി കൊണ്ട് കെട്ടിക്കണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ വന്നത് അഴിച്ചു നോക്കി. അഴിച്ചു നോക്കിയപ്പോൾ അപ്പടി നാഗങ്ങളാ നാഗങ്ങളാണ്. അപ്പോൾ നാഗങ്ങളായിന്ന് കണ്ടപ്പോൾ അവർക്കത് അവർ തുറന്നു വിട്ടു. അതിലെ ഒരു നാഗത്തിനെ തല മുറിച്ചു. തല മുറിച്ച് കഴിഞ്ഞ കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ പറഞ്ഞു, ഈ വാൽഭാഗം കൊടുത്തു. വാലൊരിക്കലും തല വരില്ലല്ലോ, തല പിന്നെയും നമുക്ക് വാലായിട്ട് വരും. വാൽഭാഗം കൊടുത്തു, ഇത് കൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ നല്ല കണ്ണീരോട് കൂടിയിട്ട് ഈ വാരസാരി ഈ കുടം കൊണ്ട് പോന്നു. പോന്ന് വീട്ടിൽ വന്നതിന് ശേഷം ചിത്രക്കുടക്കല്ലിൻ്റെ ഉള്ളിൽ വെച്ചു. വെച്ച് കഴിഞ്ഞിട്ട് പൂജാദികൾ കർമ്മങ്ങളൊക്കെ കൊടുത്തു. അവിടെ നിന്ന് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ വാരസാരി ചെന്നിട്ട് ഇത് തുറന്നു നോക്കിയപ്പോൾ പത്തിയോട് പടം പടർത്തിയിട്ടാണ്. അപ്പം തലയും വന്നു വാലും വന്നു ഒക്കെ വന്നു. അപ്പോൾ അന്ന് കൊടുത്തിട്ടുള്ള വരാണ് ഈ പുള്ളോർ കുടം. അതായത് വാരസാരം മാറ്റി പുള്ളോത്തിയാക്കി. പുള്ളോത്തിന് ഈ കുടം കൊണ്ട് എവിടെ ചെന്നാലും അഷ്ടിക്കും പുഷ്ടിക്കുന്ന പറഞ്ഞിട്ടുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ മേൽഗതി അല്ലേ, വലിയ മേൽഗതി എന്നാ ഇത് എടുക്കില്ല.
ആ വലിയ ഇത് ഉണ്ടാവാൻ പറ്റില്ല, പക്ഷെ നിത്യജീവിതം
ആ ആ അപ്പൊ അതന്നെ നിത്യജീവിതത്തിന് നീ ഇത് പുള്ളോത്തിയായിട്ട് സ്വീകരിച്ച് കൊണ്ടുവരണം പറഞ്ഞു.
അങ്ങനെ അനുഗ്രഹം
അങ്ങനെയാണ് നമ്മൾ ഒരുവിധം ഐതിഹ്യം. പിന്നെ നമ്മൾ വീണ വീണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരദനെ പാടിയിട്ട് വേണം ശിവൻ ഉറങ്ങണമെങ്കിൽ കൈലാസത്തിൽ. അപ്പൊ നോക്കുമ്പോ അന്ന് നാരദൻ എത്തിയില്ല. ശിവനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ട് കേ വീണയുടെ സ്വരം കേൾക്കാണ്ട് ഉറങ്ങാനും പറ്റണില്ല. അപ്പൊ നോക്കും ആകെ വിഷമത്തിലായി. അപ്പൊ ഈ ദർഭപ്പുല്ലുകൊണ്ട് ഒരു വീണ ഇതാക്കി, എന്നിട്ട് ആ സ്വരം കേട്ടിട്ടാണ് ഉറങ്ങിയത്.
തുടങ്ങി ശിവൻ.
അപ്പോ ശിവൻ അന്ന് വരം കൊടുത്തതിന് ഈ കൈലാസ വീണയാണ്. താളം എന്ന് പറയുന്നത് നമ്മളെന്ന് വെച്ചാൽ വിഷ്ണുവിൻ്റെയാണ്, മഹാവിഷ്ണുവിൻ്റെ താളം ആണ് നമ്മൾ വീണയും കുടം താളം. അതാണ് നമ്മുടെ ഇതിൽ ഐതിഹ്യത്തിൽ പറയുന്നത്.
അപ്പൊ ഈ രണ്ട് ഉപകരണങ്ങളാണ് മെയിനായി.
മൂന്ന് മൂന്നെണ്ണം മൂന്നെണ്ണം വീണ കുടം താളം.
മൂന്നെണ്ണം താളം.
അത് നമ്മൾ കുടപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മേളക്കാരെ കാര്യം പറഞ്ഞ പോലെ രണ്ട് ചണ്ട കൂടുതലാണെന്ന് പറയുന്ന, അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ അതിൻ്റെ പാട്ടിനും കളത്തിൻ്റെ ഒക്കെ ഇമ്പം കിട്ടാനാണ് നമ്മൾ രണ്ട് കുടം, ഒരു വീണ, ഒരു താളം.
അത് ഒരെണ്ണാകുമ്പോ ആ ശബ്ദം കുറയും, അപ്പൊ അത് കുറേം കൂടിയും ഒരു ഭംഗിയായിട്ട്.
അതന്നെ ആ അത് അതായിട്ട് കുറയും കുറയും അതിന് വേണ്ടിയിട്ടാണ് ആ ഭംഗിയായിട്ട് കിട്ടും. അതാണ് നമ്മളെ ഇത്. അതന്നെ
ഇപ്പൊ ഇത് ശ്രീഭദ്ര അല്ലെ? ശ്രീഭദ്ര ഈ കളമെഴുത്ത് പാട്ടില്ല.
ശ്രീഭദ്ര നാഗക്കളം എഴുത്തുപാട്ട് സംഘം ചേർപ്പുതിള്ള.
അപ്പൊ അതിൽ എത്ര പേരുണ്ട് ഇപ്പൊ പിന്നണി?
ഞങ്ങളിപ്പോൾ ഏഴാളുണ്ട് ഏഴാളുണ്ട്. ഇപ്പൊ ഞങ്ങളെ പരിപാടി ഇപ്പോൾ ഒരുവിധം കഴിഞ്ഞില്ല. അപ്പൊ ഞങ്ങള് ഒരു അഞ്ചെത്തിര മരുവനുണ്ട്, ആള് കട്ടപ്പനയിലാണ്. അപ്പൊ ആള് ഒരു ദിവസം മുന്നേ പോയി, വീട്ടിലേക്ക് പോയി. ഇനിയിപ്പോ നമ്മൾക്ക് സ്ഥിരമാകുമ്പോൾ ആള് വരും. ഇനിയിപ്പോ ഒരു കന്നിമാസം കഴിയണം നമുക്ക്. കന്നിമാസത്തിൽ ഇപ്പൊ ഒന്ന് മൂന്നാല് കളങ്ങളൊക്കെ ഉള്ളു. അത് കഴിഞ്ഞ് പിന്നെ ആള് അവിടെ നിന്ന് വരും. പിന്നെ ഞങ്ങള്
അപ്പൊ ഈ ആയില്യം ആയില്യം നാളിലാണോ ഇത്?
അല്ലല്ല ആയില്യമൊന്നും നോക്കണില്ല. അത് നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി നമ്മൾ ആൾക്കാരോട് പറയാം, ആയില്യം കൊടുത്തു കഴിഞ്ഞാൽ ആയില്യം നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്താൽ നമ്മൾ പിറന്നാൾ ആണ്ടപ്പിറന്നാൾ പോലെയാണ്. അതായത് ആയില്യത്തിന്റെ അന്നാണ് ജനിച്ചത്. അപ്പൊ നമ്മൾ ജനിച്ച ദിവസം നോക്കിയിട്ട് പിറന്നാൾ നമ്മൾ ആഘോഷിക്കും ഇല്ലേ? അതൊരു വർഷം നമുക്ക് ആഘോഷിക്കാണ്ടാകുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്ത്രം കിട്ടാണ്ടാകുമ്പോ നമുക്കത് വിഷമായില്ലേ? അപ്പൊ ഞങ്ങൾ പരമാവധി ആയില്യം നോക്കണ്ടെന്ന് ആൾക്കാരോട് പറയും. പിന്നെ ഇപ്പൊ ഓരോ തറവാട്ടമ്പലത്തിലൊക്കെ പ്രതിഷ്ഠാദിനനുസരിച്ചിട്ടാ അവരെ ദേവിയിൽ മറ്റുള്ളവരെ പ്രതിഷ്ഠ അനുസരിച്ചിട്ടാണ് ഇപ്പൊ കളം ചെയ്യുന്നത്.
ഇപ്പൊ നമ്മള് ഈ കള എഴുതുന്ന കള എഴുതിയിട്ട് അവസാനം കളമാക്കുന്ന ഒരു ഈ നാഗദൈവങ്ങള് പ്രത്യക്ഷപ്പെട്ട് അവര് വന്നിട്ട് അതാണ് സങ്കല്പം.
ഉവ്വ, മാറ്റണം ആ സങ്കല്പം സങ്കല്പം
അപ്പൊ അതിനുള്ള കലാകാരന്മാർ അത് പുറത്തുനിന്നുള്ളവരാണ്.
ഇല്ലില്ല, അത് നമ്മൾ തുള്ളാൻ ഇവർ പുറത്തുനിന്ന് വിളിച്ചേക്കാം.
പുറത്തുനിന്ന്
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ നാല്പത്തൊന്ന് ദിവസം നോൻപെടുത്തിട്ട് വീടുകളിൽ നിന്ന് ഇരുത്ത
പണ്ട് കാലത്തൊക്കെ എന്റെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഈ തറവാട്ടുകളിലെ സർപ്പം ഇതിങ്ങനെ ഈ പുള്ളുവക്കൂടം ഇതൊക്കെ വായിച്ച് അവരാ മകുടം വായിക്കില്ലേ, അപ്പൊ ശരിക്കും പാമ്പ് വരും എന്നുള്ള ഒരു ഇതാണ്.
ആൾക്കാരുണ്ട്, തറവാട്ടിലെ കുട്ടികളാണ്. ആ വായിക്കും നല്ല വിശ്വാസം. അത് മിക്കവാറും ദിക്കിലൊക്കെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ മോൻ ആദ്യമായിട്ട് തന്നെ കളം എടുത്തതാണ്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആ ഡേറ്റിന് ഞങ്ങൾക്കും വന്നു കളം, ഞങ്ങൾ സ്ഥിരം നടത്തുന്ന കളം വന്നു. അതായത് മകര ഇരുപത്തി ആറാം തീയതി ഞങ്ങൾക്ക് കളം സ്ഥിരമുണ്ട്. അന്ന് തന്നെ നമുക്ക് മകരമാസം ഉത്രട്ടാതി വന്നു. അപ്പോൾ മോൻ എന്നോട് പറഞ്ഞു, അപ്പോൾ രണ്ട് കളം നമുക്ക് വിടാൻ പറ്റില്ല. അപ്പോൾ ഒരു പത്ത് ഇരുപത്തെട്ട് കൊല്ലമായിട്ട് ഞങ്ങൾ ഈ മകര ഇരുപത്തി ആറാം തീയതി നടത്തുന്നത്. അന്ന് നമ്മൾ ഈ പെരിഞ്ഞനം ചെമ്പത്തിക്കാവ് എന്ന് പറയും. അപ്പം ചെമ്പത്തിക്കാവിൽ ഞങ്ങൾക്ക് കളം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇത് മുരളിയേട്ടൻ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനായിട്ട് നടത്തുന്ന പരിപാടിയാണ്, അത് ഉപേക്ഷിക്കാൻ പറ്റില്ല, പാരമ്പര്യമായിട്ട് നടത്തുന്നതാണ്, നിങ്ങളപ്പോൾ വേറെ ആൾക്കാരെ അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, വേണ്ട ഷിബിച്ച്, എനിക്ക് നമുക്ക് വിഷ്ണുവിനെ ഒന്ന് വിടുവിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വിഷ്ണു തന്നെ കളം എടുത്തിട്ടില്ല, എന്താ വെച്ചാൽ ഞാനോ അല്ലെങ്കിൽ അച്ഛനോ കൂടിയിട്ട് വരണം. അപ്പം അത് കാരണം കൊണ്ട് മോൻ എല്ലാം അറിയാം അവനെ, അവൻ്റെ കൂടെ ഒരാൾ കൊട്ടാനൊക്കെ വേണ്ട. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, അമ്മേ ഞാൻ പോയി നടത്തിക്കോളാം, അമ്മാമ്മേനെയും കൊണ്ട് മാമനെയും കൊണ്ട് ഞാൻ നടത്തിക്കോളാം എന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് തന്നെയല്ലേ ഇവൻ പോണത്, അത് നാട്ടുകാർ നടത്തുന്ന അമ്പലമാണ്, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഞാൻ അവരോടത് പറയുകയും ചെയ്തു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ അച്ഛനില്ല. അപ്പോൾ കളം പാട്ടും കൊട്ടും വായനയൊക്കെ റെഡിന്, പക്ഷെ എന്തെങ്കിലും നിങ്ങൾ അഭിപ്രായ വ്യത്യാസം ഒന്നും പറയാൻ പാടില്ല പറഞ്ഞു. ഇല്ല ഷീബേച്ചി ഞങ്ങൾ പറയില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് കളം എഴുതുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് മുഴുവനും അവിടെയാണ്. എന്താ വെച്ചാൽ ഞാനപ്പോൾ വിചാരിച്ചു ഭഗവാൻ എൻ്റെ നാഗദൈവങ്ങളെ എൻ്റെ മോൻ്റെ അടുത്ത് സാന്നിധ്യം ഉണ്ടാവണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഇവിടെ നിന്നിട്ട്.
ഗുരുവിന്റെ പാദം ഞാൻ വണങ്ങി. എന്നോടെ ഗുരുനാഥ അടിപാദം തൊഴുതേ. എന്റെ ഗുരുവിന്റെ പാദത്തെ വണങ്ങി.
അപ്പോൾ ഫസ്റ്റത്തെ കളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൂന്ന് കളാകുമ്പോൾ വെച്ചാൽ അവൻ തന്നെ പാടണം. മറ്റത് ഞങ്ങൾ പോകുമ്പോൾ അച്ഛനവനും കൂടിയിട്ട് പാടുമ്പോൾ അവൻ്റെ ക്ഷീ അവനത്ര ക്ഷീണം ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾക്ക് അടുപ്പിച്ച് കളമാണ്. അങ്ങനെ ഫസ്റ്റത്തെ കളം കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു മോനെ പാട്ട് പറ പാടി ചോദിച്ചു. ഇല്ല അമ്മ, നാലാമത്തെ പാട്ടിന് തുള്ളി വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സമാധാനമായി. രണ്ടാമത്തെ കളം കഴിഞ്ഞിട്ട് തിരിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഈ പാട്ട് പറയാം? ഇല്ല അമ്മ, മൂന്നാമത്തെ പാട്ടിന് തുള്ളി വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാധാനം, ഇനിയൊരു കളമല്ലല്ലോ. അപ്പോൾ അപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇവരെ സാന്നിധ്യം ഉണ്ടാവണേന്നാണ്. മൂന്നാമത്തെ കളം വരച്ച് കഴിഞ്ഞപ്പോൾ വര കഴിഞ്ഞ് പൂജ കഴിഞ്ഞപ്പോൾ നമ്മുടെ കളത്തിൻ്റെ ഉള്ളിൽ കൂടെ പാമ്പിന് വരുന്നത്, യക്ഷി കളത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇത്ര നീളത്തിലുള്ള പാമ്പിന് വരുന്നത്. അത് ഇഴഞ്ഞ് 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 അങ്ങനെ തന്നെ നേരെ ചെന്ന് കാവിരിക്കങ്ങോട്ട് കയറി. അപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ പാമ്പ് വന്നു കളത്തിലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മയോടൊന്ന് അത്രയും വിഷമിക്കുന്നുണ്ട്, ഞാൻ സാന്നിധ്യം ഉണ്ടാവണമെന്ന് വിചാരിച്ചത് അത് സാന്നിധ്യമായിട്ട് തന്നെ അവർ പ്രത്യക്ഷപ്പെട്ടു. അന്നേരം എല്ലാവരും നമസ്കരിക്കലായി. അപ്പോൾ പറഞ്ഞു, വിഷ്ണു ഇനി അധികം പാടൊന്നും വേണ്ട, നമുക്ക് രണ്ട് പാട്ട് പാടി അവസാനിക്കാന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ സാക്ഷാൽ നമ്മൾ കൊടുക്കുന്ന ആൾ പ്രത്യക്ഷപ്പെട്ടില്ലേ, അപ്പോൾ അതിൽ നിന്ന് നമ്മളെ രക്ഷിച്ചു. പിന്നെ അതേപോലെ തന്നെ മോന് നല്ല വിശ്വാസം കൂടല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ രണ്ട് മക്കളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് പത്താമത്തെ കൊല്ലത്തിലാണ് പ്രസവിച്ചത്. ഇത് കൂടെ പറയാൻ പറ്റുമോന്ന് എനിക്കറിയില്ല, ഞാൻ എന്നാലും പറയണ്. അപ്പോൾ മോളതേപോലെ തന്നെ ഒരു ഒരു വയസ്സായപ്പോൾ കൊണ്ടുപോകാനായിട്ട് ആളുടെ ഒപ്പം ആളില്ല. അപ്പോൾ പെങ്ങൾക്ക് വരാൻ പറ്റാണ്ടായപ്പോൾ എന്നോട് പറഞ്ഞു, അന്ന് അവിടെ തറവാട്ടിൽ നിന്നൊക്കെയാണ് കുട്ടികളെ ഇരുത്തുക. അപ്പം നമ്മളൊരു മൂന്നാല് കുട്ടികളൊക്കെ ഉണ്ടാവും. അത് വാടാനപ്പള്ളി ചിലങ്കര അറ്റത്തിന് മറ്റെന്താ ആലുന്താളെന്ന് പറയാൻ പറ്റുന്നുണ്ട് പേര്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടികളെ ഉടുപ്പിക്കണം, കുട്ടികളെ ഉടുപ്പിക്കാൻ ആണുങ്ങൾക്ക് പറ്റില്ലല്ലോ. അപ്പം എന്നോട് എൻ്റെ ഭർത്താവ് പറഞ്ഞു, ചേട്ടനും ചേച്ചിയും പാടുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നീ വന്നിട്ട് കുട്ടികളെ ഒന്ന് ഉടുപ്പിച്ച് കിട്ടി എഴുന്നള്ളിച്ച് കഴിയുമ്പോഴേക്കും അവർ വരാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതേപോലെ തന്നെ നാല് കുട്ടികളെ ഉടുപ്പിച്ച് അപ്പം ഞാൻ വരുന്ന ഒരു അച്ഛൻ മോളെ എടുത്തു, വേറെ രണ്ടാണുങ്ങളുണ്ട് കുടം കൊട്ടാനൊക്കെ. അത് കഴിഞ്ഞ് എഴുന്നള്ളിച്ച് വന്നതിന് ശേഷമായപ്പോൾ ഇവരെത്തിയിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞു, എനിക്കറിയാം മോളെ പിടിക്കണ്ട. അപ്പം എന്നോട് പറഞ്ഞു, ഇനി എന്താ ചെയ്യുക, അവർ പാടാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടണം, മോളെ ചോറങ്ങുന്നില്ല. അങ്ങനെ ഒരു കണക്കിന് അവള് ചെറിയൊരു ഒച്ച കേൾക്കുമ്പോഴേക്കും എനിക്കും. ഞാനൊരു കണക്കിന് പറഞ്ഞു മോളെ മോളെ ഉറക്കി. ഉറക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ തന്നെ ടവലെടുത്ത് ഇപ്പുറത്തേക്ക് ഞാൻ ടർക്കിയെടുത്ത് മോളെ ബാക്കിലേക്ക് കിടത്തി. കിടത്തിയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പാ അങ്ങനെ ഒരു ഇതുണ്ട്, എന്താ വെച്ചാൽ പാട്ട് പാടാനായിട്ട് കുടം വെച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ മറ്റുള്ള ചിന്തകളൊന്നും എൻ്റെ മനസ്സിലില്ല.
എനിക്ക് കോൺസെൻട്രേറ്റ്
ആ അതിലേക്ക് മാത്രം നമുക്ക് അവിടെ ഭർത്താവുണ്ടോ മക്കളുണ്ടോ അല്ലെങ്കിൽ വേറെ വല്ലവരുണ്ടോ അത് എൻ്റെ മനസ്സിലില്ല. ഞാൻ അതിലേക്ക് എനിക്ക് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ അതിലേക്ക് ലയിച്ചിരുന്ന് എനിക്ക് അവരെ ഇഴയണത് പോലും കാണാം. അതായത് അവരെ ഇഴഞ്ഞ് നടക്കണത് കളിക്കണതൊക്കെ എനിക്ക് കാണാം. അപ്പം നമ്മുടെ ശ്രദ്ധ തെറ്റാതെ എനിക്കിരിക്കണം. അപ്പം ഞാൻ മോളെ ബാക്കിലേക്ക് കടത്തി കഴിഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ നാഗത്താന്മാരെ നിങ്ങൾ കാത്തോളണം, എൻ്റെ കണ്ണ് മുന്നിലേക്കിന്, അപ്പം പിന്നിലേക്ക് നിങ്ങൾ കാത്തോളണേ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പാടാൻ. പക്ഷെ അവള് രണ്ട് പാട്ട് കഴിഞ്ഞവർക്ക് അവൾ ഉറ അവൾ ഉറങ്ങി. അവളെ ഉറക്കണ അവര് ഉറക്കണ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഒരു പാത്രം വീണാൽ മതി, അപ്പോഴേക്ക് അവളെ എനിക്ക് കരയും.
എനിക്ക് ഇത്രയും ശബ്ദത്തിന്റെ ഉള്ളിൽ കൂടി
ആ ആ ആ അത് നല്ല സ്പീക്കറൊക്കെ വെച്ചിട്ട്. അപ്പോൾ വേഗം അവിടെ നിന്ന് രണ്ട് പാട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചേച്ചിയും ചേട്ടനും വന്നു. വന്നോണം വന്ന് അവർ പിന്നിലേക്ക് നോക്കി മോളെ കിടത്തിക്കണ്, മോള് നല്ല വണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ അവളെ കവളത്ത് ചക്കര ചക്കര എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ ഈ തലയ്ക്കാമ്പുറത്ത് ചിറ്റി കിടക്കണത് പാമ്പാണ്. അത് ചിറ്റി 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 ഇങ്ങനെ കിടക്കുക. അപ്പം എന്നോട് വേഗം ചേച്ചി പറഞ്ഞു, ഷീബ മോളെ തലയ്ക്കാമ്പുറത്ത് പാമ്പുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് ചേച്ചിയെ ഇരുന്ന് പാടാൻ ഇരുന്നത്. അപ്പം അവരത് കാത്തു. അപ്പോൾ നമുക്കതിലും ഭയങ്കരമായൊരു വിശ്വാസമല്ലേ നമുക്ക്. അത് കഴിഞ്ഞ് വേഗം മോളെ എടുത്ത് കഴിഞ്ഞപ്പോൾ ആളെ ഇഴഞ്ഞ് അങ്ങനെ തന്നെ ആലിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി.
വളരെ വളരെ സന്തോഷം ഷീബ, ഇത്രയും കാര്യങ്ങൾ നാഗക്കളം എഴുത്തുപാട്ടിനെ പറ്റിയും ഇതിൻ്റെ ചരിത്രവും എല്ലാം വിവരിച്ചു തന്നതിന് വളരെയധികം സന്തോഷം. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് കാര്യങ്ങൾ ഈ നാഗക്കളം എഴുത്തുപാട്ട് സംഘത്തിൻ്റെ പുറകിലുള്ള ആ ഗ്രൂപ്പിൻ്റെ എത്ര കണ്ടുള്ള ഒരു വർക്കാണ് അതിൻ്റെ പിന്നിൽ നടക്കുന്നതെന്നും മറ്റുള്ളവർക്കുമെല്ലാം മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിച്ചതിനും വളരെയധികം സന്തോഷം. പിന്നെ പ്രേക്ഷകർക്ക് സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും നല്ലപോലെ മനസ്സിലാക്കുന്ന രീതിയിലാണ് ഷീബ ഇവിടെ എല്ലാം വിവരിച്ചിരിക്കുന്നത്. ശ്രീ ഷീബയ്ക്കുണ്ടായ അനുഭവങ്ങളാണ് ഇവിടെ ഷീബ നമ്മൾക്ക് മുന്നിൽ പങ്കുവച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും R N vlog signing off.
ആയ നാഗങ്ങൾ ഇഴഞ്ഞിട്ട് മലയിൽ കിടക്കേണ്. നാഗങ്ങളും ഇഴഞ്ഞ് മലയിൽ കിടക്കുന്നു.